എൻ്റെ ബില്ലൊക്കെ തന്നെ around two hundred and fifty. ഈ പറഞ്ഞ ലാസ്റ്റ് ഫോർ മന്ത്സിൻ്റെ ബില്ല് എടുക്കുമ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ മറ്റുള്ള ചുറ്റിനുള്ള വീടുകളുടെ ഇലക്ട്രിസിറ്റി പോയാൽ തന്നെയും എൻ്റെ വീട് എപ്പോഴും എപ്പോഴും ആ എപ്പോഴും ലൈവാണ്.
ലൈവായിരിക്കും.
എനിക്ക് വളരെ റീസണബിളായിട്ടുള്ള കോസ്റ്റിൽ നിങ്ങൾ ചെയ്തു തരാമെന്നും കൂടി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഒരു ഒരു കോൺട്രാക്റ്റ് ഞാൻ വച്ചത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. NEZDE Energy പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എന്നുള്ളത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ പട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മളിവിടെ ഒരു on grid system, five kilo watt on grid system, അതുപോലെ തന്നെ ഒരു three K V off grid system ഒക്കെ ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്ക്. നമ്മൾ പുതുതായിട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റം ഒക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് ഇത് കറണ്ട് പോകുന്ന സമയത്ത് എന്താ ചെയ്യാന്നുള്ളൊരു ഡൗട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നമുക്കത് ബാക്കപ്പ് സിസ്റ്റം ആയിട്ട് നമുക്കൊരു ഓഫ് ഗ്രിഡും കൂടി ആഡ് ചെയ്തിട്ട് ഒരു five kilo watt on grid plus three K V A off ഗ്രിഡും ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തൊരു സൈറ്റാണ്. അപ്പോൾ അത് ഏകദേശം നാല് മാസം മുമ്പാണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞത്. അതിന് ശേഷം എത്രത്തോളം അതിൻ്റെ അത് വാല്യുബിൾ ആയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായും കാണുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാറിനെ ഒന്ന് പരിചയപ്പെടുത്തു. സാറിൻ്റെ പേര്?
എൻ്റെ പേര് അനിൽകുമാർ എന്നാണ്. ഞാനൊരു പത്ത് മുപ്പത് വർഷം പിന്നെ എൻ്റെ ജോലിയൊക്കെ പിന്നെ ഔട്ട്സൈഡ് ഇന്ത്യ ആയിരുന്നു. പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു. ഞാൻ കഴിഞ്ഞ വർഷമാണ് ഞാനിവിടെ ഇങ്ങോട്ട് വന്നത്. മീൻസ് അവിടെ എല്ലാം ക്ലിയർ ചെയ്ത് ഇവിടെ താമസമാക്കാനായിട്ട് വന്നത്.
ഇവിടെ സെറ്റിൽഡായി,
ആ ഇവിടെ സെറ്റിലായി ശരിക്ക്. അപ്പോഴാണ് ഒരു ഇഷ്യൂ വന്നത്. ഇപ്പം നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ പിന്നെ ബില്ലെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് അയ്യായിരം മുതൽ ഏഴായിരത്തിനകത്താണ് അങ്ങനെ വന്നുകൊണ്ടിരുന്നത്.
ഓക്കെ,
അപ്പോൾ അതെങ്ങനെ ഇങ്ങനെ റിസോൾവ് ചെയ്യാനത്തെ കുറിച്ച് ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു.
സ്റ്റഡി ചെയ്തിരുന്നു
ആ ഇങ്ങനെ സ്റ്റഡി ചെയ്തുകൊണ്ട് അങ്ങനെ ഒത്തിരി യൂട്യൂബിൽ ഇങ്ങനെ കണ്ടായിരുന്നു. അങ്ങനെ യൂട്യൂബ് ഇങ്ങനെ കണ്ട് റിവ്യൂ ചെയ്തപ്പോഴത്തേക്കാണ് മിസ്റ്റർ പ്രവീണിൻ്റെ ഈ പറഞ്ഞ വീഡിയോ ഞാൻ കണ്ട്, പിന്നെ നിങ്ങളെക്കുറിച്ച് നല്ല നല്ല കമൻസുകൾ കണ്ടു.
വീഡിയോസ്.
അങ്ങനെയാണ് ഞാൻ ഞാൻ ഒത്തിരി കണ്ട ശേഷം പിന്നെ ഞാൻ ചൂസ് ചെയ്തതാണ് പ്രവീണെ ഞാൻ ചൂസ്.
സാർ എന്നെ വിളിച്ചു, നമുക്ക് സൈറ്റ് ഒന്ന് ജസ്റ്റ് വന്ന് നോക്കൂ,
ആ അപ്പം ഞാൻ അപ്പം ഞാൻ ഇനിഷ്യലി ഞാൻ പിന്നെ പ്രവീണിനെ വിളിച്ചു. അങ്ങനെ പ്രവീൺ വന്നു. പിന്നെ ആൾ പറഞ്ഞാൽ എനിക്ക് ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഏത് ടൈപ്പാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, ആ പിന്നെ നമുക്കിപ്പോൾ ഇലക്ട്രിസിറ്റി പോകുമ്പോൾ ഇപ്പം നമുക്ക് ബാക്കപ്പായിട്ട് നമുക്ക് എന്ത് വേണം, അല്ലാത്തപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ, ഏതാണ് കമ്പനികൾ, ഇങ്ങനെ ഒത്തിരി സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു.
സിസ്റ്റം വെക്കേണ്ടതെന്നുള്ളത്. അതെ, ഓക്കെ
പിന്നെ താങ്കളെല്ലാം തന്നെ വളരെ സമാധാനത്തോടെ കേട്ടു.
ഓക്കെ
എല്ലാത്തിനും എൻ്റെ സംശയത്തിന് എല്ലാത്തിനും നിങ്ങൾ ആൻസർ പറഞ്ഞു. ഞാൻ വളരെ ഹാപ്പിയായി.
ഓക്കെ.
പിന്നെ കോസ്റ്റ് എഫക്റ്റീവാണ്. ആ ഒരു കോസ്റ്റ് റീസണബിൾ കോസ്റ്റ് ഞാൻ മറ്റേതായിട്ട് ഇങ്ങനെ ഞാൻ കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് വളരെ റീസണബിളായിട്ടുള്ള കോസ്റ്റിൽ നിങ്ങൾ ചെയ്തു തരാമെന്നും കൂടി പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഒരു ഒരു കോൺട്രാക്റ്റ് ഞാൻ വച്ചത്.
അതെ, നാല് മാസം മുമ്പായിട്ട്.
അതെ അതെ, അത് നാല് മാസം.
അഞ്ച്
ഞാനിപ്പോൾ നോക്കുമ്പോൾ എൻ്റെ എൻ്റെ ബില്ലൊക്കെ തന്നെ around two hundred and fifty. ഈ പറഞ്ഞ ലാസ്റ്റ് ഫോർ മന്ത്സിൻ്റെ ബില്ല് എടുക്കുമ്പോൾ തന്നെ ആ ഫിഫ്റ്റീൻ അതായത് Meter rent.
ടു ഫിഫ്റ്റി അതൊക്കെ fixed charge plus meter rent.
അപ്പോൾ അതെല്ലാം ഫിക്സഡ് ചാർജസ് ആണ്. അപ്പോൾ അത് നമുക്ക് ഓൾട്ടർ നമുക്ക് പിന്നെ അത് ഒരിക്കലും അത് സീറോ ആകത്തില്ല ശരിക്ക്.
അതെ അതെ അതെ
എന്നാൽ ഒക്കെ മീറ്ററിൻ്റെ റെൻറ്റുകളാണ് ശരിക്കും പറഞ്ഞാൽ. അത് മാത്രമേ എനിക്കിപ്പോഴും ഉള്ളൂ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ബാക്കി ഞാൻ എക്സ്പോർട്ടും ചെയ്യുന്നുണ്ട്.
കൂടുതൽ എക്സ്പോർട്ട് അങ്ങോട്ട് പോകുന്നു.
ആ, ഞാൻ എനിക്ക് ആ എനിക്ക് കൂടുതൽ എക്സ്പോർട്ടാണ് ചെയ്യുന്നത്.
ഏകദേശം മൂവായിരത്തി ചില്ലാനും യൂണിറ്റ് ഇപ്പോൾ നമുക്ക് മൊത്തത്തിൽ പ്രൊഡക്ഷൻ വന്നിട്ടുണ്ട്. മൂവായിരത്തി നാൽപ്പത്തെട്ട് യൂണിറ്റ്
അതെ, ആ ആ ആ അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ സിസ് ഇത് വെച്ച് നോക്കണമെങ്കിൽ എൻ്റെ വീട്ടിൽ മറ്റുള്ള ചുറ്റിനുള്ള വീടുകളുടെ ഇലക്ട്രിസിറ്റി പോയാൽ തന്നെയും എൻ്റെ വീട് എപ്പോഴും എപ്പോഴും ആ എപ്പോഴും ലൈവാണ്.
ലൈവായിരിക്കും.
അതാണ് ഇതിൻ്റെ ഏറ്റവും എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അത് ബാക്കപ്പ് ഉണ്ട്, ബാക്കപ്പ് ഉണ്ട്.
ബാക്കപ്പ് ആക്കിയിട്ട് നമുക്ക് രണ്ട് ബാറ്ററി വെച്ചിട്ട് ബാക്കപ്പ് സിസ്റ്റം ഇൻക്ലൂഡ് ആക്കി.
ആ അതെ അതെ അതെ. അപ്പം നമുക്ക് ഇതിലെ ഇലക്ട്രിസിറ്റി പോകുമ്പോഴുള്ള ആ ഒരു ഇതുണ്ട് സമയം, ചില രണ്ടോ മൂന്നോ മണിക്കൂർ വരെ ഇവിടെ അങ്ങനെ ഉണ്ടാവാറുണ്ട് ചില സമയത്ത്. അപ്പോൾ ആ സമയം കംപ്ലീറ്റ് ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട് ശരിക്കും. അപ്പം എ- എൻ്റെ വീടെന്ന് പറയുന്നത് എപ്പോഴും ലൈവാണ് ശരിക്കും.
അപ്പോൾ സാർ ആദ്യം ഹൈബ്രിഡും കൂടി വെക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നല്ലേ?
അത് വയ്ക്കാറുണ്ട്.
ഓൺ ഗ്രിഡ് ഹൈബ്രിഡ്.
ആ അപ്പോഴാണ് നമ്മൾ കോസ്റ്റ് ഡിസ്കസ് ചെയ്തത്.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഹൈബ്രിഡ് ഇൻവേർട്ടർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഇൻവേർട്ടർ തന്നെ ഏകദേശം സെവൻറ്റി തൗസൻഡ് വൺ ലാക്കിൻ്റെ അടുത്ത് സെവൻറ്റി തൗസൻഡോളം എമൗണ്ട് അഡീഷണൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു എമൗണ്ട് ചിലപ്പോൾ ആ എമൗണ്ടിനോടൊപ്പം ചെറിയൊരു എമൗണ്ട് തുകയും കൂടി അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാനലും കൂടി വെച്ചിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ട് ചെയ്യാം.
അതെ, എക്സാക്ട്.
ഒരു one lakh one lakh something ഒക്കെ വെച്ചിട്ട് നമുക്ക് രണ്ട് പാനലും പിന്നെ രണ്ട് ബാറ്ററിയും കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ട് ഒരു ഓഫ് ഗ്രിഡ് സെപ്പറേറ്റ് ചെയ്യാം.
ആ വച്ചിട്ട് അതെ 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 അതെ
അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് രണ്ട് പാനൽ അഡീഷണൽ ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഉം.
നമുക്ക് അതിൽ നിന്ന് വേണമെങ്കിൽ ഫ്രിഡ്ജും മറ്റുള്ള കാര്യങ്ങളൊക്കെ റൺ ചെയ്യിക്കുന്ന രീതിയിൽ.
അതെ അതെ അതെ.
ഇപ്പോൾ അതിലിപ്പോൾ നിലവിൽ എന്തൊക്കെ റൺ ചെയ്യുന്ന ഈ ഓഫ് ഗ്രിഡിൽ?
ഈ ഓഫ് ഗ്രിഡിൽ ഇപ്പോഴ് ഞാൻ ഫ്രിഡ്ജ് കണക്ട് ചെയ്യത്തില്ല. എനിക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. പക്ഷേ എൻ്റെ വീട്ടിലെ എല്ലാ ലൈറ്റുകളും എല്ലാ ലൈറ്റുകളും ഫാനുകളും ഈ പറഞ്ഞ ഇതിനകത്ത് കണക്റ്റഡ് ആണ് ശരിക്കും. അപ്പം നമ്മൾ ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ തന്നെ എല്ലാ റൂംസും നമ്മൾ എക്സ്റ്റേണൽ ലൈറ്റ് കംപ്ലീറ്റും ഇൻറ്റേർണൽ ലൈറ്റ് കംപ്ലീറ്റും ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട് ശരിക്കും.
ടോട്ടൽ നമ്മൾ പന്ത്രണ്ട് പാനലാണ് വെച്ചിട്ടുള്ളത്.
അതെ,
അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സ് വരുന്ന പന്ത്രണ്ട് പാനലാണ് നമ്മൾ സെറ്റ് ചെയ്തത്.
വച്ചിട്ടുള്ളത്. അതിൽ പിന്നെ അതിൽ പത്ത് രണ്ട് പാനൽ ഇതിനു വേണ്ടി ഉം.
രണ്ട് പാനൽ നമ്മൾ ഓഫ് ഗ്രിഡിനും പിന്നെ ആ പത്ത് പാനൽ ഓൺ ഗ്രിഡിനായിട്ട്.
വ- അതെ.
പ്രൊഡക്ഷൻ വൈസൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ എത്രത്തോളം യൂണിറ്റ് മാക്സിമം കിട്ടിയിട്ടുണ്ട്? എത്ര
ഇപ്പം ഞാൻ ഈ ഫോർ മന്ത്സ് നോക്കുമ്പം എനിക്ക് ആ, ഒരു ദിവസം ഏറ്റവും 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 ഹയസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ആണ്.
ഈ പത്ത് പാനലിൽ നിന്നുള്ള യൂണിറ്റ്?
ആ ഈ പറഞ്ഞ പത്ത് പാനലിൽ നിന്ന് ഏറ്റവും ഹയസ്റ്റായിട്ട് കിട്ടിയത് ഏറ്റവും കിട്ടിയത് ട്വൻറ്റി എയ്റ്റ് ആണ്. അപ്പോഴേ ഏതാണ്ട് അഞ്ച് പോയിൻറ്റ് സംതിങ് പിന്നെ പിന്നെ ആ അത് യൂണിറ്റ് നമുക്ക് ഒരു ദിവസം കിട്ടുന്നു.
അതെ, യൂണിറ്റ് ഒരു ഒരു പാനലിൽ നിന്ന്
പിന്നെ ഡി- പിന്നെ വേരി ചെയ്യുന്നുണ്ട്, because of the ക്ലൈമറ്റിൻ്റെ ചേഞ്ച് അനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ ഏറ്റവും എനിക്ക് കിട്ടിയത് ട്വൻറ്റി എയ്റ്റ് ആണ് എനിക്ക് കിട്ടുന്നത്.
ട്വൻറ്റി എയ്റ്റ് യൂണിറ്റ്. അങ്ങനെ കറണ്ട് പോകുന്ന ഇഷ്യൂ ഉണ്ടല്ലേ? അപ്പോൾ ചെറിയൊരു വ്യത്യാസം
ആ ഇവിടെ ചെ- പിന്നെ ഇതുണ്ട്, സൺഡേ ദിവസങ്ങളിലൊക്കെ ഇവിടെ വർക്കുകളുണ്ട്, ചില കെ എസ് ബിയുടെയൊക്കെ വർക്കുകളുണ്ട്. ആ സമയത്ത് ചെന്ന- പിന്നെ നമുക്ക് ചിലപ്പോൾ ഒരു മണിക്കൂറോ ചിലപ്പോൾ രണ്ട് മണിക്കൂറോ ചിലപ്പോൾ മൂന്ന് നാല് മണിക്കൂർ വരെ ഈ ഏരിയയിൽ ചില ദിവസങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ മിക്കുള്ളവർ ഇൻവെർട്ടർ എന്നുള്ള കംപ്ലീറ്റ് അവരെടുത്തിട്ട് ഇതാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ സോളാറിൽ നിന്ന് പ്രൊഡക്ഷൻ വന്നുകൊണ്ട് നമുക്ക് ഒത്തിരി സമയം വരെ പിന്നെ കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
പ്രൊഡക്ഷൻ വരുന്നുണ്ട്, ഒരുപാട് ടൈം കൂടി കൂടും.
അപ്പോൾ അതൊരു വലിയ അഡ്വാൻറ്റേജാണ്.
ഒരു രണ്ട് മൂന്ന് ദിവസം കറണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
വലിയ പ്രശ്നം ഇല്ലാത്തത് ഉണ്ടാവില്ല.
ഒരു ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം ഫുൾ ടൈം നമുക്ക്
നമുക്ക് അതനുസരിച്ച് ലൈറ്റുകൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നര നമുക്ക് ബാക്കപ്പിൽ നിന്ന് തന്നെ നമുക്ക് എടുക്ക പിന്നെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ആ
നമ്മൾ ഇൻസ്റ്റാളേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തും.
ആ ഇൻസ്റ്റലേഷൻ എനിക്ക് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നിയത്. ഞാൻ പിന്നെ മറ്റുള്ള ഇൻസ്റ്റലേഷൻസൊക്കെ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു ഇതിനിടയിൽ. പക്ഷേ നിങ്ങളത് വളരെ നീറ്റ്നെസ്സാണ്. ശരിക്കും നീറ്റായിട്ട് എല്ലാ സ്ഥലങ്ങളിലും വളരെ വളരെ സിസ്റ്റമാറ്റിക്. എനിക്ക് വളരെ എനിക്ക് അതാണ് വളരെ അട്രാക്ഷൻ തോന്നിയത്. നിങ്ങളുടെ ടീം നിങ്ങളുടെ ടീം വർക്ക് വളരെ നല്ലതായിരുന്നു. കാരണം ഓരോ പൈപ്പൊക്കെ അതായത് ബെൻഡൊക്കെ കൊടുത്ത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഓക്വേർഡായിട്ട് നമുക്ക് തോന്നാറില്ല. ഞാൻ മിക്ക യൂട്യൂബിലും കണ്ടിട്ടുണ്ട് ചിലതിങ്ങനെ പ്രൊജക്റ്റ് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയില്ല. നമുക്ക് ഒക്കെ വീട് കൺസ്ട്രക്ട് ചെയ്തപ്പം തന്നെ നമ്മൾ ലേ ചെയ്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് ശരിക്കും പറഞ്ഞാൽ. ആ ഒരു പറഞ്ഞാൽ അപ്പോൾ അത്ര ഉള്ള ഒരു ക്വാളിറ്റി ഓഫ് വർക്ക്സ് നിങ്ങളിൽ ഉണ്ടായിരുന്നു.
നമ്മൾ പുതുതായിട്ടൊക്കെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സാറിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടോ?
എക്സ്പീരിയൻസിൽ എൻ്റെ ഒരു എൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ ഈ റിക്വയർമെൻറ്റിനേക്കാളും നമുക്ക് കുറച്ചും കൂടി നമ്മൾ ഇപ്പം നമുക്ക് ഓക്കെ ത്രീ കെ വി മതിയായിരിക്കാം, പക്ഷേ അഞ്ച് കെ വി കൂടെ വച്ച് കഴിഞ്ഞാൽ ഇൻ കേസ് നമുക്ക് ഇതുണ്ടല്ലോ ഈ മറ്റേ ക്ലൈമാറ്റിക് സിറ്റുവേഷൻസ് നമ്മൾ നമുക്ക് ചിലപ്പോഴത്തേക്ക് ഒക്കെ ഇതാകുമ്പം അതിൻ്റെ പ്രൊഡക്ഷൻ കുറയും ചിലപ്പോഴത്തേക്ക്.
ഓക്കെ,
ആ സമയത്ത് അഞ്ച് കിലോ വാട്ടും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്, കുറച്ചും കൂടി കൂട്ടിയിടുക.
അതെ അതെ.
കൂട്ടിയിടുമ്പോഴത്തേക്ക് നമുക്ക് അത് മേക്കപ്പ് ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്ക് ഇത് ലൈഫ് ലോങ് ആയിട്ട് ചെയ്യാവുന്നൊരു പ്രൊജക്റ്റാണല്ലോ.
അതെ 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 അതെ
അപ്പോൾ ഈ ഒരു പത്തിരുപത് വർഷത്തോളം കാലാവധി എന്തായാലും അതിന് കാണണം.
കാണാം.
അപ്പോൾ ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ എന്തൊക്കെ ചേഞ്ചസ് വരും, അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ സിസ്റ്റം മാറ്റാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത് ആ ടൈമിലൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരി ഭാഗത്ത് നമ്മൾ ഇൻസ്റ്റാളേഷൻ, അത് ആ സമയത്ത് പോളിക്രിസ്റ്റലൈൻ പാനലായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ഉം. ഉം. ഉം, ഉം.
അപ്പോൾ ആ ഒരു ഇൻസ്റ്റാൾ ചെയ്ത് ത്രീ കിലോ വാട്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അവർക്കത് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ആ ഇൻവേർട്ടർ മാറ്റിയിട്ടത് ഫൈവ് ആക്കി മാറ്റണം.
ആ ആ അതെ
അപ്പോൾ കുറച്ചും കൂടി ആ ഒരു ഫൈവ് ഇൻവേർട്ടറിൻ്റെയും കൂടി എമൗണ്ടും വരും.
ആ വേസ്റ്റാവും.
പഴയ ഇൻവേർട്ടർ വേസ്റ്റ് ആകും. ഏകദേശം പത്ത് അമ്പതിനായിരം രൂപയോളം കൂടുതൽ നമുക്ക് എമൗണ്ടിലേക്ക് മുടക്കുന്നുണ്ട്.
ആ അതെ
അപ്പോൾ നമുക്കൊരു ലൈഫ് ലോങ് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് കാലത്തിന് വേണ്ടിയിട്ടുള്ളതല്ലേ.
ആ
അപ്പോൾ അത് അത്രയും നല്ല ഉറപ്പോടുകൂടി നല്ല രീതിയിൽ ചെയ്യില്ല.
ഉം.
അതേപോലെ തന്നെ നമുക്ക് സോളാർ ചെയ്യുമ്പോഴും മാക്സിമം നല്ല ബെനിഫിറ്റ് കിട്ടാൻ പറ്റുന്ന രീതിയിൽ ലൈഫ് ലോങ് വെച്ചിട്ടൊരു കണ്ടുകൊണ്ട് ചെയ്യാം.
ഓക്കെ. ആ കുറച്ചും കൂടി നമ്മൾ ഫ്യൂച്ചർ കണ്ടുകൊണ്ട് നമ്മൾ കണ്ടുകൊണ്ട് എല്ലാ സാധനവും ഇൻവെർട്ടർ ആണെങ്കിലും ഇപ്പം നമുക്ക് ത്രീ കെ വി മതിയായിരിക്കാം, പക്ഷേ നിങ്ങൾ ഫൈവ് കെ വിയുടെ തമ്മിലുള്ള ഡിഫറൻസ് വളരെ അത്ര വലിയ ഡിഫറൻസ് ഇല്ല.
അതെ അതെ
പക്ഷേ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അതുപോലെ നമുക്കിനി ഇ വി കാർ കാറും കാര്യങ്ങളൊക്കെ വരുന്ന സമയം ഇലക്ട്രിസിറ്റി.
വരുമ്പോഴത്തേക്ക് നമുക്ക് വളരെ വളരെ ധൈര്യമായിട്ട് നമുക്ക് ചാർജ് ചെയ്യാനായിട്ടുള്ള കാരണം ഞാൻ ഇല്ല ഇല്ല കാരണം ഞാനിപ്പോൾ ഒരുപാട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. അപ്പോൾ ആ സമയത്ത് മാറ്റേണ്ട ഒരു വിഷയം വരില്ല. ഇതിപ്പോൾ
ആ എക്സ്പോർട്ട് തന്നെ നമുക്ക് കൊടുക്കുന്നതിന് പകരം നമ്മളെ സാധനങ്ങൾ നമുക്ക് ചാർജ് ചെയ്യിക്കാൻ പറ്റും.
ഇപ്പോൾ ഒരു അയ്യായിരം രൂപ കറണ്ട് ബില്ല് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പതിനായിരം രൂപേൻ്റെ ആ റേഞ്ചിലേക്ക് വരാൻ സാധ്യതയുള്ള ആ ഒരു സിസ്റ്റം ചെയ്യണം.
അതെ,
അതെ, അപ്പോൾ ഒരു പത്ത് പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ കറണ്ട് ബില്ല് വരുന്നത് ഒരു ഇരുപതോ മുപ്പത് രൂപയിലേക്ക് കറണ്ട് ബില്ല് വരാൻ എക്സ്പെക്ട് ചെയ്തെന്നുള്ള പ്രൊജക്റ്റ് ആയിരിക്കണം കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വെക്കണം.
എക്സാക്ട്ലി. അതെ അതെ.
അപ്പോൾ എന്തായാലും സാർ ഹാപ്പിയാണ്.
ഞാൻ വളരെ വളരെ ഹാപ്പിയാണ്.
ഞാൻ എന്നെ ഒത്തിരി പേര് നിങ്ങളെ ടീമിൽ, എനിക്ക് തോന്നുന്നു ഒത്തിരി പേര് എന്നെ വിളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, നമുക്ക് അതെ
അപ്പോൾ ഞാൻ അവരത്തൊക്കെ എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
അത്രേ ഉള്ളൂ, ജെന്യൂനായിട്ട് ഷെയർ ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ഞാൻ ജെനുവിനാണ്. ഞാൻ ഈ പറഞ്ഞതൊക്കെ തന്നെ വളരെ ജെനുവിൻ, എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അത് ഷെയർ ചെയ്യുന്നത്.
ഷെയർ ചെയ്ത്
കാരണം നമുക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പിന്നെ നിങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആരാണോ അവർ ശരിക്കും മനസ്സിലാക്കണം എന്താണ് അവരുടെ റിക്വയർമെൻറ്റ് എന്നുള്ള കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ട് വേണം ഇതിലോട്ട് പോകാനുള്ളത്.
അതെ അതെ
ഞാൻ അതുകൊണ്ടാണ് രണ്ട് സിസ്റ്റംസ് ഞാൻ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എനിക്ക് ഉണ്ട് ഉണ്ട് അതിനെ വളരെ ക്ലിയറായിട്ട് നിങ്ങളത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു.
ഉണ്ട്.
അതുകൊണ്ടാണ് എനിക്ക് ആക്ച്വലി ഇതിനെപ്പറ്റി എങ്ങനെ ചെയ്യണമെന്നുള്ള പറ്റി ഒത്തിരി കൺഫ്യൂഷനായിരുന്നു. ഇങ്ങനെ യൂട്യൂബേഴ്സ് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യണമെന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ എൻ്റെ ഡൗട്ട് ക്ലാരിഫൈ ചെയ്ത് ശരിക്ക് അങ്ങനെ നമ്മളെ വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. So I am very happy. അങ്ങനെയൊക്കെയായിരുന്നു.
Okay, thank you thank you so much sir.
Thank you, thank you, thank you very much.
Friends, അപ്പോൾ നമുക്കിനി നമ്മളെ ഈ ഒരു ഇൻസ്റ്റാൾ ചെയ്തുള്ള പ്രൊജക്റ്റിൻ്റെ മൊത്തമുള്ള ഡീറ്റെയിൽസ്, പാനലിൻ്റെ ഡീറ്റെയിൽ, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രക്ചർ, ഇൻവേർട്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് ഓൺ ഗ്രിഡിന് വേണ്ടിയിട്ട് മൊത്തം പത്ത് പാനൽ, അതുപോലെ തന്നെ ഓഫ് ഗ്രിഡിന് രണ്ട് പാനലായിട്ടാണ്. നമ്മൾ പാനൽ ബ്രാൻഡ് വരുന്നത് വാരിയുടെ അഞ്ഞൂറ്റി നാൽപ്പത് വാട്ട്സിൻ്റെ ബൈഫേഷ്യൽ മോണോപെർക്ക് പാനലാണ്, ഹാഫ് കട്ട് പാനലാണ്. അതുപോലെ നമ്മൾ സ്ട്രക്ചർ മൊത്തത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള രണ്ടരക്ക് ഒന്നരയൊക്കെ പൈപ്പ് വെച്ചിട്ട് മൊത്തം ഫ്രെയിം ഉണ്ടാക്കി അതിൽ നടപ്പാത കൊടുത്ത്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ lightning arrester, multi spike lightning arrester, Excel earthing എന്ന് പറയുന്ന ബ്രാൻഡ് ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നടന്ന് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. ഈ ഒരു ഭാഗത്തേക്ക് ഏകദേശം രണ്ടേകാല് മീറ്റർ നീളമുണ്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ മുകളിലേക്കും അതിൽ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ടെറസിനും കറക്റ്റ് ഒരു സെൻറ്ററായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ പ്രൊഡക്ഷൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അധികം തടസ്സം കാര്യങ്ങളൊന്നുമില്ല. ചെറിയ തെങ്ങിൻ്റെ ഒക്കെ മറവുണ്ടാകുന്നു. ഇപ്പോൾ അല്ലാതെ ഈ നേരത്തും ഇപ്പോൾ ഈ സമയത്ത് നമുക്കങ്ങനെ ഷെയ്ഡ് വരുന്ന ഇതല്ല. ഇത്രയും നമ്മൾ ഈ സ്ട്രക്ചറിൻ്റെ കാര്യങ്ങളും പാനൽ സെറ്റ് ചെയ്തുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് താഴെ നമ്മുടെ ഇൻവേർട്ടർ, അതുപോലെ തന്നെ മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത അതുപോലെ തന്നെ പുതുതായി നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ കാർ പോർച്ചിൻ്റെ ചുമരിൻ്റെ ഈ സൈഡിലായിട്ടാണ് നമ്മുടെ ഇൻവേർട്ടർ, അതുപോലെ തന്നെ D C box, A C box, മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെയാണ് അതിൻ്റെ ബ്രേക്കറും കാര്യങ്ങളും കെ എസ് ഇ ബിയുടെ ഇത് വരുന്നത്. മുമ്പേ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് സമീപത്ത് തന്നെയാണ് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിത് കറക്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന രീതിയിൽ വൃത്തിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ജനറേഷൻ മീറ്ററാണ്, നമ്മുടെ സോളാർ എന്നുള്ള ജനറേഷൻ മീറ്റർ. അതുപോലെ തന്നെ D C box, D C D B, അതുപോലെ തന്നെ A C D B. A C D ബിയിൽ ഒരു എസ് പി ഡി പ്ലസ് ഒരു എം സി ബി ബ്രേക്കർ ഉണ്ട്. അതുപോലെ തന്നെ ഡി സിയിൽ ഒരു fuse, S P D, M C B ബ്രേക്കറുണ്ട്. നമ്മൾ കേബിൾ ട്രെയിൻ കാര്യങ്ങളൊക്കെ കൊടുത്ത് എർത്ത് ബെഞ്ചൊക്കെ വെച്ച് നല്ല വൃത്തിയായിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റ് ആപ്റ്റായിട്ട് ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇൻവേർട്ടർ വരുന്നത് യു ടി എൽ സോളാറിൻ്റെ ഫൈവ് പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ഇൻവേർട്ടറാണ്. നമുക്ക് അയ്യായിരം വാട്ട്സാണ് നമുക്ക് നിലവിൽ കൊടുത്തുള്ളത്. അയ്യായിരത്തി നാനൂറ് വാട്ട്സ് നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. മാക്സിമം ആറായിരത്തി എണ്ണൂറ് വാട്ട്സ് നമുക്ക് പാനൽ വാട്ട്സ് കൊടുക്കാൻ പറ്റുന്ന മോഡലാണ്. അഞ്ഞൂറ്റി അമ്പത് വി യൂസ്. അപ്പോൾ നമുക്ക് ഒരു പാനലും കൂടിയൊക്കെ അഡീഷണൽ നമുക്ക് ഇതിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ സ്ട്രിങ് ആയിട്ടാണ്. ഇപ്പോൾ പുതിയ മോഡൽ ഇൻവെർട്ടറുകൾക്ക് നമുക്ക് ആംബിയർ കൂടിയ ടൈപ്പ് ഇൻവെർട്ടറാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സിംഗിൾ സ്ട്രിങ് ആയിട്ട് തന്നെയാണ് കൊടുത്തുള്ളത്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഒരു കേബിൾ ട്രിയും കാര്യങ്ങളും ഫ്ലെക്സ് പൈപ്പും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഇത് വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ നമുക്ക് ഇതിലുള്ള പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് അറിയാൻ പറ്റും. ഇത് ഇത് സാധാരണ നമ്മൾ ജസ്റ്റ് ചെറിയൊരു കേബിൾ ട്രേയുടെ ഒരു കുത്ത് കൊടുക്കാറുണ്ട്. അത് കൊടുക്കാതിരിക്കും കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സംഭവം കൂടി സെറ്റ് ചെയ്ത് കറക്റ്റ് ഒരു അധികം സ്ഥലമില്ലാത്തത് കൊണ്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് നീറ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ എർത്തും കാര്യങ്ങളൊക്കെ നാല് എർത്താണ് കൊടുത്തിട്ടുള്ളത്. അതിലൊന്ന് ലൈറ്റിംഗ് എർത്ത്, ഒന്ന് എ സി ഡി ബി, ഒന്ന് ഡി സി ഡി ബി, അതുപോലെ തന്നെ സ്ട്രക്ചർ എർത്ത്, ബെഞ്ച് എർത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഇന്നിപ്പോൾ പ്രൊഡക്ഷന് അത്രത്തോളം ഇല്ല, എന്നാൽ പോലും പത്തൊമ്പത് യൂണിറ്റ് പ്രൊഡക്ഷൻ ഉണ്ട്. കാരണം ഇന്ന് അത്യാവശ്യം സാറേ ഇന്ന് ക്ലൈമറ്റ് കുറച്ച് ഡള്ളായിരുന്നു അല്ലേ? ഡള്ളായിരുന്നു. അതുപോലെ തന്നെ മഴയുണ്ടായിരുന്നു. നമ്മളൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് തന്നെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ ഇന്ന് പത്തൊമ്പത് യൂണിറ്റാണ്. ഇപ്പോൾ സമയം വന്നിട്ടുള്ളത് നാലേ മുക്കാലാവണുള്ളൂ. എന്നാലും ഒരു ഇരുപത് യൂണിറ്റൊക്കെ എന്തായാലും വരാൻ സാധ്യതയുണ്ട്. ഇരുപതിൻ്റെ മുകളിൽ എന്തായാലും ഉണ്ടാവും. അപ്പോൾ പത്തൊമ്പത് യൂണിറ്റ് ജസ്റ്റ് ഇപ്പോൾ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണെങ്കിൽ നമുക്ക് മീറ്ററിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അത് ജനറേഷൻ മീറ്റർ ഇതാണ്. അപ്പോൾ അതിൽ നമുക്ക് ടോട്ടൽ എത്ര ജനറേഷൻ കിലോ വാട്ട് എത്ര യൂണിറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ള ജസ്റ്റ് നോക്കാം. ടോട്ടൽ പ്രൊഡക്ഷൻ വന്നുള്ളത് മൂവായിരത്തി അമ്പത് യൂണിറ്റാണ് പ്രൊഡക്ഷൻ വന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അത് കറക്റ്റ് ഏകദേശം ഇൻവേർട്ടറിലും ഉണ്ടായിരിക്കും. ഇൻവേർട്ടറിലും പ്രൊഡക്ഷൻ ഉണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. ഈ ടോട്ടൽ ഈ ഡേ എന്ന് പറഞ്ഞാൽ ഈ പത്തൊമ്പത് യൂണിറ്റ് ടോട്ടൽ മൂവായിരത്തി എൺപത്തി ഏഴ്. ചെറിയൊരു വ്യത്യാസം നമ്മളെ ജനറേഷൻ പോകുന്നതിലും അതുപോലെ തന്നെ മീ ഇൻവേർട്ടറിൽ കാണിക്കാൻ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് നെറ്റ് മീറ്ററിലാണ് പിന്നെ വരുന്നത്. നെറ്റ് മീറ്ററിൽ നമുക്കത് എക്സ്പോർട്ടും ഇമ്പോർട്ടും കാര്യങ്ങളൊക്കെ കാണിക്കും. വിഷൻ ടെക് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നെറ്റ് മീറ്ററാണ്. അത് കെ എസ് ഇ ബി വെച്ച മീറ്ററാണ്. അപ്പോൾ നമുക്കതിൽ എക്സ്പോർട്ടും ഇമ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ ഒരു പ്രീമിയം ബോക്സ് ആയിട്ടാണ് നമ്മളത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ three K V A inverter plus battery off grid സിസ്റ്റത്തിനായിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു കോണിയുടെ ചോടായിട്ട് വീടിൻ്റെ ഉള്ളിൽ കോണിയുടെ ചോടിലായിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നമ്മൾ ബാറ്ററി വരുന്നത് എക്സൈഡ് ബ്രാ ബ്രാൻഡിൻ്റെ നൂറ്റമ്പത് എച്ചിൻ്റെ രണ്ട് ബാറ്ററി. സാർ നിലവിലൊരു ബാറ്ററി ഇവിടെ ഉണ്ടായിരുന്നല്ലോ അല്ലേ? നിലവിലൊരു ബാറ്ററി റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. വേറെ ഒരു അഡീഷണൽ ഒരു ബാറ്ററിയും കൂടി വെച്ചിട്ട് സെയിം സെയിം ബാറ്ററി തന്നെയാണ്, സി ടെൻ ബാറ്ററിയാണ്. എക്സൈഡിൻ്റെ സോളാർ ട്യൂബ് എന്ന് പറയുന്ന മോഡലിലാണ് വരുന്നത്. അതുപോലെ തന്നെ ലെഗ്നോവോ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ inverter three K V Helio three thousand plus എന്ന് പറയുന്ന മോഡലാണ് ഇൻവെർട്ടർ. അതുപോലെ തന്നെ ആശാ പവറിൻ്റെ M P P T charge controller. ഇപ്പോൾ ലോഡ് ഓൺ സോളാറിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഇപ്പോൾ ജസ്റ്റ് എത്ര യൂണിറ്റ് ഇപ്പോൾ നമുക്ക് ടോട്ടൽ യൂണിറ്റ് വന്നിട്ടുള്ളത് നോക്കാം. ഇന്ന് ഈ ടുഡേ ആയിട്ട് വന്നിട്ടുള്ളത് മൂന്ന് പോയിൻറ്റ് ഒന്ന് യൂണിറ്റാണ് പ്രൊഡക്ഷൻ വന്നിട്ടുള്ളത്. ഏകദേശം ഓക്കെ, ഇപ്പോൾ ഇതിൽ റൺ ചെയ്യുന്നത് ഫാനുകൾ, ബൾബുകൾ അങ്ങനത്തെ ഉള്ളൂ അത്ര. അതുകൊണ്ട് നമുക്ക് യൂസേജിനനുസരിച്ചിട്ടാണ് കറക്റ്റ് അതിൽ പ്രൊഡക്ഷൻ കാണിക്കുക. പാനൽ പാനലിൽ നിന്ന് വരുന്ന കറണ്ട് ഫുള്ളായിട്ട് ഇതിൽ കാണിക്കില്ല. നമ്മൾ യൂസ് ചെയ്യുന്നതനുസരിച്ചിട്ടുള്ള യൂണിറ്റാണ് കാണിക്കുന്നത്. മൂന്ന് പോയിൻറ്റ് ഒന്ന് യൂണിറ്റാണ് ഇപ്പോൾ നിലവിൽ പ്രൊഡക്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് സിസ്റ്റം ബാക്കപ്പിന് വരുന്നു. നമുക്ക് കറണ്ട് പോയി കഴിഞ്ഞാലും നമുക്കൊരു പേടിയും പിടിക്കാതെ വർക്ക് ചെയ്യിക്കാം. ഇനി ഇതിൽ ഫ്രിഡ്ജ് കണക്ട് ചെയ്യുക, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ കണക്ട് ചെയ്യുക. നൈറ്റ് നമുക്കൊരു ഉണ്ടെങ്കിൽ ഷിഫ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യുകയും ചെയ്യിക്കാം. ഇപ്പോൾ ഒരു ബ്രേക്കർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെറ്റായിട്ട് നമ്മളൊരു കണക്ടറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പ്ലഗും പിന്നും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയാണ് നമ്മൾ ഈ ഒരു five kilo watt on grid plus three K V A off grid വെച്ചിട്ടുള്ള ഒരു സിസ്റ്റം. അപ്പോൾ അതിൻ്റെ എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമർ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇത് ഈ ഒരു സിസ്റ്റം നമുക്ക് എത്ര രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരു സ്ഥലത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ വരെ കറണ്ട് ബില്ല് വരുന്ന സ്ഥലത്ത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാം. കാരണം നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് പാനലുണ്ട്. ഏകദേശം ഒരു ടോട്ടൽ നമുക്ക് യൂണിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു ഇരുപത്തഞ്ച് ടു മുപ്പത് യൂണിറ്റോളം മൊത്തം പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കും. അത് ഓഫ് ഗ്രിഡിലും ഓൺ ഗ്രിഡിലായിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് രൂപ വരെയൊക്കെ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാം. അതുതന്നെ അത്ര അത്ര രൂപ കറണ്ട് ബില്ല് വരുന്നുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലും കൂടുതലായിട്ടുള്ള ഒരു സിസ്റ്റം ചെയ്യണം. കാരണം നമുക്ക് ഭാവിയിൽ ഇതിലും കൂടുതൽ യൂസേജ് കൂടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം കുറച്ചുകൂടി കപ്പാസിറ്റി കൂടിയുള്ള സിസ്റ്റം എന്തായാലും വെക്കാൻ ശ്രമിക്കണം. എന്നാൽ ത്രീ കിലോ വാട്ടിൻ്റെ കറണ്ട് ബില്ല് വരുന്ന സ്ഥലങ്ങൾ ഒരു മൂവായിരം മുതൽ അയ്യായിരം രൂപ വരെ വരുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ പോലും, വീടാണെന്നുണ്ടെങ്കിൽ പോലും അത് നമുക്കൊരു ഫൈവ് കിലോ വാട്ടിൻ്റെ സിസ്റ്റം വെക്കുകയാണ് നല്ലത്. കാരണം മുൻ മുൻകൂട്ടി നമുക്ക് ആ ഒരു പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്കത് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഉള്ള വരുന്ന ഒരു നഷ്ടം വഹിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമുക്ക് ഒരു എത്ര ഫൈവ് കിലോ വാട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ത്രീ കിലോ വാട്ടാണെങ്കിലും സെവൻറ്റി എയ്റ്റ് തൗസൻഡ് എഴുപത്തെണ്ണായിരം രൂപ വരെ സബ്സിഡി ഉണ്ട്. അപ്പോൾ നല്ലൊരു സമയമാണ് നമ്മൾ സോളാറൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വെക്കാൻ പറ്റുന്ന ഒരു നല്ല നല്ലൊരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കോസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഷെയ്ഡും കാര്യങ്ങളോ ഇല്ലാത്തൊരു സ്ഥലം കൊണ്ട് നമുക്ക് സ്ട്രിങ് ഇൻവേർട്ടർ വെച്ചിട്ട് ഒരു പ്രൊജക്റ്റായിരുന്നു. ഇതുപോലെ എന്തെങ്കിലും ഷെയ്ഡോ കൂടുതൽ വരുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൈക്രോ ഇൻവേർട്ടർ വെച്ചിട്ട് നമുക്ക് നോക്കാം. കാരണം നമുക്ക് ഓരോരോ പാനലിനും സിംഗിൾ സിംഗിൾ ഇൻവേർട്ടർ ആയതുകൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ കാര്യങ്ങളോ കുറച്ചും കൂടി കമ്പാരിറ്റീവ്ലി കൂടുതൽ കിട്ടാൻ എന്നൊരു സാധ്യത ഉണ്ട്. അപ്പോൾ അത്രയാണ് ഈ ഒരു സിസ്റ്റത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നല്ല വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞാൻ പ്രേം പ്രഭാകരൻ, സൈനിങ് ഓഫ്.